നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. വളരെ മനോഹരമായിട്ട് പണി പൂർത്തിയാക്കിയിട്ടുള്ള 9.5 സെൻറ്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റുമുള്ള 4 ബെഡ്റൂമുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ലൈറ്റെല്ലാം കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്നൊരു വീടാണ്. 9.5 സെൻറ്റ് സ്ഥലമാണ്, 2600 സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിലാണ്. കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറ ടൗണിൽ നിന്നും വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വീട് 9.5 സെൻറ്റ് സ്ഥലമാണ്, 2600 സ്ക്വയർ ഫീറ്റാണ്. നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. മെയിൻ റോഡിൽ നിന്നും ഒരു 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ബസ് സ്റ്റോപ്പാണ്, ബസ് സ്റ്റോപ്പ് അടുത്തുണ്ട്. മുറ്റം മുഴുവൻ നല്ല പാവിങ് സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നു. ചുറ്റുമതിലെല്ലാം കെട്ടി നല്ല മനോഹരമായിട്ടുള്ള നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. മതിൽ, gate, 4 bedroom, living, dining area, balcony എല്ലാം കൊണ്ടും വളരെ ക്വാളിറ്റിയിൽ നല്ല ഭംഗിയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണിത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീട് കണ്ട് ഇഷ്ടമായാൽ ഈ നമ്പറിൽ വിളിക്കുക. നമുക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാം. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. 95 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള നല്ലൊരു ഭൂപ്രദേശമാണ്. കോട്ടയം ടൗണിലേക്ക് എൻ്റെ ഒരു 22 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏറ്റുമാനൂരിലേക്ക് 10 കിലോമീറ്റർ, മെയിൻ റോഡിലേക്ക് 200 മീറ്റർ മാത്രമേ ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരമുള്ളൂ. കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കൊണ്ടൊക്കെ ഇഷ്ടം 9.5 സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല LED ബൾബെല്ലാം കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, സിറ്റ് ഔട്ട് എല്ലാം ഫുള്ള് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തേക്കിൻ്റെ തടിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. മതിലൊക്കെ കാണുമ്പോൾ അറിയാം, നല്ല മനോഹരമായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള ചുറ്റുമതിലും ഒരു നല്ല വിശാലമായിട്ടുള്ളൊരു പോർച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഏത് വലിയ വണ്ടിയും കയറ്റിയിടാൻ പറ്റുന്ന വലിയൊരു പോർച്ചാണ്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടംപോലെ നല്ല ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഇഷ്ടംപോലെ LED ലൈറ്റിൽ അലങ്കൃതമായിട്ടുള്ളൊരു വീടാണിത്. നല്ലൊരു വലുപ്പമുള്ളൊരു ലിവിങ് ഏരിയയാണ്. ഒരു പ്രെയർ യൂണിറ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുള്ളത്. 95 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നല്ല ടെസ്റ്റർ വർക്കൊക്കെ കൊടുത്തുകൊണ്ട് ഒരു പ്രെയർ യൂണിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡൈനിങ് ഏരിയ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു കോർട്ട്യാർഡ് കൊടുത്തിരിക്കുന്നു. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു.
ഇവിടെയാണ് TV unit, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രൈവസിയിലുള്ളൊരു ഡൈനിങ് ഏരിയയാണിത്. മൊത്തം നല്ല ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പർ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീടിൻ്റെ വീഡിയോകൾ ഇഷ്ടംപോലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും അത് നല്ല ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിട്ടുള്ള ബെഡ്റൂമുകളാണ്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുള്ളതാണ്. സീലിംഗ് വർക്കുകളെല്ലാം പൂർത്തിയാക്കിയിട്ട് വാളൊക്കെ നല്ല ടെക്സ്ചർ വർക്ക് ചെയ്ത് മനോഹരമായിട്ടുള്ളൊരു വീട്, ഒരു റൂമുകളാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു, അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ബാത്റൂംസാണ്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മൾട്ടിവുഡിലുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇലക്ട്രിക്കൽ ചിമ്മിനി കൊടുത്തിരിക്കുന്നു.
ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യത്തിൽ ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്പേസിൽ ഫ്രിഡ്ജ് വയ്ക്കാം. അതുപോലെ തന്നെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വിറക് ഉപയോഗിക്കേണ്ടവർക്ക് വിറക് ഉപയോഗിക്കാനുള്ള സ്പേസ് വെളിയിൽ എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡോർ ഓപ്പൺ ചെയ്താൽ ഇഷ്ടംപോലെ സ്പേസ് പുറകിലുണ്ട്. നമുക്ക് ഇനിയൊരു വർക്ക് ഏരിയ എടുക്കണമെങ്കിൽ അവിടെ എടുക്കാവുന്നതാണ്. നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. രണ്ടാമത്തെ ബെഡ്റൂം അതേ വളരെ നല്ല വലിപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. വാർഡ്രോബ്സ് എല്ലാം കൊടുത്തിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികളാണ് ഈ വീടിന് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് റിക്വസ്റ്റാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല ബാത്റൂംസ് അല്ലാതെ എല്ലാ വാഷ് ബേസിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കൺസീൽഡ് ഉള്ള ക്ലോസറ്റുകളാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടൈൽസാണ് കംപ്ലീറ്റ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയയാണിത്. സ്റ്റെപ്പുകളെല്ലാം ഗ്രാനൈറ്റ് കൊടുത്ത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മേൽഭാഗവും രണ്ട് ബെഡ്റൂമാണ്. നല്ല ഇൻറ്റീരിയർ ഡിസൈൻ എല്ലാം ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. നമുക്ക് നേരിട്ട് സംസാരിക്കാം. വിലയിൽ ചെറിയ മാറ്റങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്.
നല്ല തടിയിൽ തീർത്തിരിക്കുന്ന ഡോറുകളാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. മേളിലത്തെ എല്ലാ ബെഡ്റൂമും നല്ല ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസിൻ്റെ വാളിൽ ഒരു ഭിത്തിയെല്ലാം നല്ല ടെക്സ്ചർ വർക്ക് ചെയ്ത്, എല്ലാ ബെഡ്റൂമിലും ടെക്സ്ചർ വർക്ക് ചെയ്ത് നല്ലൊരു ഭംഗിയുള്ള പണി പൂർത്തീകരിച്ചിട്ടുള്ള നല്ലൊരു വീടാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു, കബോർഡ് കൊടുത്തിട്ടുണ്ട്. മേൽഭാഗത്തും അത്യാവശ്യം സ്പേസ് എല്ലാം യൂസ്ഫുള്ളാകുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം എല്ലാം പൂർത്തീകരിക്കുന്നത്. സിറായുടെ ക്ലോസറ്റുകളും വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈൽസ് എല്ലാം ഉപയോഗിച്ച് ബാത്റൂംസ് എല്ലാം നല്ല ഫിറ്റിങ്സിൽ ഉപയോഗിച്ചിരിക്കുന്നതാണ്. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ജനലിൻ്റെ ആയാലും നല്ല ക്വാളിറ്റിയിലുള്ള അതിൻ്റെ ഗ്ലാസ്സുകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഈ ബെഡ്റൂമിന് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
വീടിൻ്റെ ബാൽക്കണിയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഫ്രണ്ടിലെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തിട്ട് ഗ്ലാസ് ഇട്ടാണ് നമുക്ക് ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ബാൽക്കണിയുടെ ടെക്സ്ചർ വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. എല്ലാം നല്ല തേക്കിൻ്റെ ഡോറാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. മേളിലോട്ടുള്ള സ്റ്റെയർ കേസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്കൊക്കെ മേളിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഷീറ്റെല്ലാം ഇട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതും ഈ സ്പേസൊക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഏരിയയാണിത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പോയിൻ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.